Good morning dears. അപ്പോൾ ഇന്ന് രാവിലെ ചെറിയൊരു ചാറ്റൽ മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിട്ടാണ് എണീറ്റത്. ഞായറാഴ്ച മാത്രം പറ്റാവുന്നൊരു കാര്യമാണ് ഈ കുറച്ച് വൈകി എണീക്കുക പറയുന്നത്. കുറച്ച് വൈകുക പറഞ്ഞൊരു 6 മണി കേട്ടോ. അപ്പോഴേക്കും നല്ലോണം നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. കോട ഇറങ്ങി ഇറങ്ങി മലയിൽ നിന്ന് വരുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നേ. അപ്പോൾ അത് കാണാനായിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നോക്കിയപ്പം എൻ്റെ ക്യാമറ നല്ല ക്ലാരിറ്റി ആയതുകൊണ്ട് ഒട്ടും മനസ്സിലാവുന്നില്ല കേട്ടോ. ഫോണിലല്ലേ എടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് മനസ്സിലായില്ല. അപ്പം ഞാൻ രാവിലെ അതിലെ ഇതിലേക്കൊന്ന് നടന്നു വന്നപ്പോഴേക്കും മുന്നിലൊരു വണ്ടി നോക്കിയപ്പോൾ ആട്ടാങ്കല്ല്, അമ്മിക്കല്ല് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു ദിവസം ഞാൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഈ ചേട്ടന്മാർ എന്നെ സ്കൂട്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു അമ്മി എടുത്തിട്ട്. അപ്പോൾ എനിക്ക് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അവർ വില കുറച്ച് തരാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിലൊന്നും പൈസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വിഷമത്തോടു കൂടിയാണ് അവരും പോയത്, എനിക്കും വാങ്ങാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നു. പിന്നെന്തായാലും രാവിലെ തന്നെ കണി തന്നെ ഇവരാണ്. വണ്ടിയിലാണെങ്കിൽ എല്ലാവിധ ആട്ടാങ്കല്ല്, അമ്മിക്കല്ല് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു വീടായി കഴിഞ്ഞാൽ ശരിക്കും അമ്മിക്കല്ലും ആട്ടുകല്ലും വേണമെന്നാണ് പറയുക. ആദ്യമൊക്കെ ഇതുപോലും ഉണ്ടാവില്ല നമ്മുടെയൊക്കെ വീട്ടിൽ. അമ്മയൊക്കെ ആട്ടാനായിട്ട് അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിട്ടുള്ള കാര്യം വരെ അറിയാം കേട്ടോ. ഇപ്പോഴൊക്കെ നമുക്ക് എല്ലാം ഉണ്ട് അല്ലേ, മിക്സി ഉണ്ട്, ഗ്രൈൻഡർ ഉണ്ട്. എന്നാലും ഇതൊക്കെ വേണം നമുക്ക്. ഒന്ന് കറണ്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് ഇടയ്ക്ക് ഒന്ന് അരയ്ക്കാനൊക്കെ ആയിട്ട്. അമ്മിയിൽ അരച്ച ചമ്മന്തിയുടെ രുചി വേറെ എന്തിലരച്ചാലും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ അണ്ണൻ പറയുന്നത് തിരുപ്പൂരിൽ നിന്നാണ് ഈ ആട്ടാങ്കല്ലും അമ്മിക്കല്ലും കൊണ്ടുവരുന്നതെന്നാണ് കേട്ടോ. തിരുപ്പൂരിൽ നിന്നാണ് ഇവർ വരണത്. കഴിഞ്ഞ തവണ ഇവർ വന്നപ്പോൾ ഇവരുടെ കയ്യിലുള്ള ലാസ്റ്റ് പീസായിരുന്നു എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ചോദിച്ചത് കേട്ടോ. എൻ്റെ അടുത്ത് പൈസ ഇല്ല പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയത്. അപ്പോൾ അങ്ങനെ ഇന്ന് എന്തായാലും ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ വാങ്ങണം വിചാരിച്ചത്. അഗളിയിലായിരുന്നപ്പോൾ അമ്മയുടെ അടുത്ത് പോയി അരയ്ക്കുകയൊക്കെ ചെയ്യായിരുന്നു ഇടയ്ക്ക്. കറണ്ട് ഇല്ലാത്തപ്പോഴും അല്ലെങ്കിൽ മിക്സി കേട് വന്ന് കുറേ ദിവസം ഉണ്ടായിരുന്നു, അപ്പോഴൊക്കെ അങ്ങനെ അരയ്ക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചമ്മന്തിയില്ലേ, നമ്മൾ കുത്തിച്ചതച്ച ചമ്മന്തി, അതുപോലെ തേങ്ങാ ചമ്മന്തിയൊക്കെ അരയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവമൊക്കെ വാങ്ങി അവരിവിടെ കൊണ്ടുവന്ന് വെച്ച് തന്നു. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. ഇത് വേണമെങ്കിൽ നമുക്ക് ടേബിൾ ടോപ്പിലും വെക്കാമെന്ന് അവർ പറഞ്ഞു കേട്ടോ. ഞാൻ ടേബിൾ ടോപ്പിൽ എന്തായാലും വെക്കണില്ല. പിന്നെ കുറച്ച് നമ്മുടെ വെള്ളരിക്കയൊക്കെ പാകമായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ പൊന്നുമാണ് അതിൻ്റെ ആൾ. അവൾ കത്രികയും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി. ഞാൻ മൂത്തിട്ടില്ല മൂത്തിട്ടില്ല പറഞ്ഞിട്ട് വിട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പാർത്തീനി വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സമയം കിട്ടണില്ല പറിച്ച് കളയാനായിട്ട്. ഇന്നാൾ പറിച്ചെൻ്റെ കൈ മൊത്തം കുമിള പിടിച്ചു കേട്ടോ. പിന്നെയും പാർത്തീനി വളർന്നിരിക്കുകയാണ് കേട്ടോ. ഇത് ശരിക്കും അലർജി ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ പറിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ചിലർക്ക് ഇതുകൊണ്ട് ശ്വാസം മുട്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് നോർമലി ചെറുതായിട്ട് ശ്വാസം മുട്ടൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇത് പറിക്കുമ്പോൾ സൂക്ഷിച്ചിട്ടൊക്കെ വേണം പറിക്കാനായിട്ട്. ഇന്നാൾ കുറേ പറിച്ച് കളഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും ഇത് വലുതായി നിൽക്കണു. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെയാണ് വെള്ളരി ഉണ്ടായി നിൽക്കുന്നത്. മഞ്ഞ കളർ നല്ല സ്വർണ്ണ വർണ്ണ നിറമുള്ള നമ്മുടെ വെള്ളരിയാണ്. കണി വെള്ളരി എന്നൊന്നുമല്ല പറയണത്, കണി വെക്കുന്നതുകൊണ്ട് ഞാൻ പറയണതാണ് കേട്ടോ. മഞ്ഞ കളറായതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ, വിളഞ്ഞിങ്ങനെ നിൽക്കണ കാണാനായിട്ട്. നമ്മളൊരു സാധനം നട്ടിട്ട് അതിൽ നിന്ന് ഒരെണ്ണം പറിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ആത്മസംതൃപ്തി വേറെ ഒന്നിന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും എല്ലാവർക്കും കൃഷി ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് തോന്നുന്നത്. ചെയ്തവർക്കാണ് പിന്നെയും പിന്നെയും ഇൻട്രസ്റ്റ്, ചെയ്യാത്തവർ പിന്നെ അതിലേക്ക് നോക്കുകയില്ല. അപ്പം എനിക്കിവിടെ ആകെ നമുക്ക് 5 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ആ വളപ്പിൻ്റെ ഉള്ളിൽ പരമാവധി കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ആഗ്രഹം മാത്രമേ ഉള്ളൂ, അങ്ങനെ വെക്കാൻ സമയം കിട്ടാറില്ല, വെക്കാറുമില്ല. ഇനിയുള്ള സമയത്താണെങ്കിൽ നൂറ് കൂട്ടം കാര്യങ്ങളൊക്കെയാണ്, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഞാൻ നോക്കുമ്പോഴുണ്ട് അപ്പുറത്ത് ഒരെണ്ണം ഉണ്ടായി നിൽക്കണം, മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൈയോടുകൂടി തന്നെ പറിച്ചെടുത്തു. ആദ്യം കിട്ടിയതൊക്കെ ഓരോന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ ആദ്യം പറിച്ചെടുത്തു, കറി വെച്ചു. പിന്നെ ഒന്ന് അമ്മയ്ക്ക് കൊടുത്തു, പിന്നെ അകലത്തെ അമ്മയ്ക്ക് ഒരെണ്ണം കൊടുത്തു, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് മൂന്നെണ്ണം ഒരുമിച്ച് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങൾ പിന്നെയും പിന്നെയും അവിടെ ഇവിടെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ വെള്ളരിക്ക കാണുന്നത് എങ്ങനെയാ അറിയോ, അത് നല്ല കളറായിട്ട് വലുതായി മൂത്തിട്ടേ കാണുള്ളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കാൻ പാടില്ല അത്രേ. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കും, എത്ര എണ്ണം ഉണ്ട് എത്ര എണ്ണം ഉണ്ടെന്ന്. കണ്ണനാണെങ്കിൽ അത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായിട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊട്ട് നോക്കുമായിരുന്നു എത്ര എണ്ണം ഉണ്ട് എന്ന്. അപ്പം ഞാനിങ്ങനെ തൊട്ട് കാണിച്ചപ്പോൾ ചെറുതായിട്ട് മുള്ളുണ്ടല്ലോ, അതുകൊണ്ട് വേഗം അവൻ കൈ അങ്ങോട്ട് എടുത്തു കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം ഞാൻ പറിച്ച് വിളവെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത കുഞ്ഞു വെള്ളരിയില്ലേ, അത് സാലഡ് വെള്ളരി അവർ നട്ടത്, അത് മഞ്ഞ കളറാവില്ല എന്ന് തോന്നുന്നു, അതും പറിച്ചെടുത്തു. അതിൻ്റെ പകുതി മുക്കാലും പുഴുക്കുത്തായിരുന്നേ. പുഴുക്കുത്തടിച്ച് കഴിഞ്ഞ തവണ ഒരെണ്ണം എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ പറിച്ചത് രണ്ടെണ്ണവും പുഴുക്കുത്തായിരുന്നു. അപ്പോൾ അതിലൊന്നും കിട്ടിയില്ല, പക്ഷെ അത് പറിച്ചെടുത്തു. എന്തായാലും ഉണ്ടായത് പറിച്ചെടുക്കുമ്പോഴുള്ളൊരു തൃപ്തിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം കൂടി കത്രിക വെച്ച് ഓരോന്നും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കുറച്ച് കായകൾ ഉണ്ടാവുന്നുണ്ട്, അധികമായില്ല ചെടി ഇങ്ങനെ വളർന്നിട്ട്. അപ്പം കായ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ ഒക്കെ പുഴുക്കത്തടിച്ച് പോവാണ് കേട്ടോ. എന്തെങ്കിലും മരുന്നുണ്ടോയെന്ന് അറിയില്ല. ഞങ്ങൾ ആകെ വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ, വേറെ മരുന്നൊന്നും ഇടാറില്ല. അപ്പോൾ അതിൽ നിന്നും പറിച്ചൊക്കെ എടുത്തിട്ട് ഞങ്ങളവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും സാലഡ് വെള്ളരി ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേ, രണ്ടും ആയേനെ. അങ്ങനെ ഇതിങ്ങനെ പറിക്കുമ്പോൾ പിന്നെയും പിന്നെയും നടാനുള്ള ത്വര നമ്മളിലുണ്ടാവും. അപ്പം അങ്ങനെയാണ്. പൊന്നൂനാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ അടുത്ത് തന്നെ നഴ്സറി ഉള്ളതുകൊണ്ട് ആ ചേട്ടനോട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്, മുളകും തൈ, വെണ്ടത്തൈ, അതുപോലെ പന്തലില്ലാത്ത എന്തൊക്കെ വളരും അതിൻ്റെയൊക്കെ തൈ ഒരു 10-15 ഗ്രോ ബാഗ് വാങ്ങി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ മണ്ണ് എപ്പം നിറയ്ക്കുന്ന ആലോചിച്ചിട്ടൊരു അന്തമില്ല കേട്ടോ. അപ്പം കുറച്ചപ്പുറത്ത് ഇങ്ങനെ പുറ്റുപോലെ മണ്ണുണ്ട് കേട്ടോ, അവിടെ നിന്ന് പോയി ഒരു ദിവസം എടുക്കണം. ഇനി അടുത്ത അവധി ദിവസം വേണം അത് പോയിട്ട് ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ. പിന്നെ കുറച്ച് ചാണകം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കിയിട്ട് വന്നിട്ട് അതൊക്കെ പൊടിച്ച് വെക്കണം. പിന്നെ കുറച്ച് കൊക്കോപിറ്റുണ്ട്, അതൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് ഗ്രോ ബാഗൊക്കെ ആക്കി എടുക്കണം എന്നാണ് വിചാരിക്കണത്. അതിന് സമയം കിട്ടണം. അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലത്തെ അമ്മിക്കല്ലിൻ്റെ ആട്ടാങ്കല്ലിൻ്റെ ബഹളമൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ അത് കിട്ടി എന്നൊക്കെ വിളിച്ചൊക്കെ പറഞ്ഞ് അതൊക്കെ കുറച്ച് നേരം കണ്ടൊക്കെ ഇരുന്ന ശേഷം ഞാൻ എൻ്റെ പണികളിലേക്ക് കടന്നു കേട്ടോ. എനിക്ക് 10 മണിക്ക് പോകണം. അപ്പോൾ എനിക്ക് ഡാൻസ് ക്ലാസ്സിന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയതായിട്ട് ഡാൻസിനൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ, അപ്പോൾ ഞായറാഴ്ച എനിക്ക് ഒഴിവില്ലാണ്ടായി, എല്ലാ ദിവസവും ബിസിയായി. അപ്പോൾ അതേ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ചിക്കൻ കറി അധികം ഇഷ്ടമല്ല, അവന് എരിവാണ്. അപ്പോൾ കുറച്ച് 2-3-4 കഷ്ണം അവന് മാത്രം എടുത്ത് പൊരിച്ച് കൊടുക്കുകയാണ്. കുറച്ച് പൊടികൾ മാത്രം ഇട്ട് എരിവില്ലാണ്ട് പൊരിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ക്ഷമയില്ല, അവനിങ്ങനെ എടുക്ക് എടുക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ഇവനെ വെച്ച് പണിയെടുക്കുമ്പോൾ ഒക്കത്തൊക്കെ എടുത്തിട്ട് വേണം നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്യാനായിട്ട്. അപ്പം നല്ലോണം ശ്രദ്ധിക്കുകയൊക്കെ വേണം. ബാക്കി സംഭവങ്ങളൊക്കെ അവിടെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞ് ഇനി ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇവനെ കുളിപ്പിക്കണം, പിന്നെ എനിക്കും കുളിക്കണം, എന്നിട്ട് പണികളൊക്കെ ഒരുക്കിയിട്ട് പിന്നെ പോകണം. അത്രയൊക്കെയാണ് ഇന്നത്തെ പരിപാടി.